എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിരുവോണം. നമ്മൾ മലയാളികൾ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നൊരു ദിവസമാണെന്ന്. നമ്മുടെ കേരളത്തിലെല്ലാവരും ഒന്നുപോലെ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം ഉത്സവമാണ് തിരുവോണം. കേരളത്തിൽ മാത്രമല്ല എന്ന് നമുക്കറിയാം, എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. തിരുവോണം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും ഓർമ്മിക്കുന്ന പേരാണ് നമ്മുടെ മഹാബലി തമ്പുരാൻ്റെ പേര്. പണ്ട് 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 കേരളം ഭരിച്ചിരുന്ന അസുര ചക്രവർത്തിയായിരുന്നു മഹാബലി തമ്പുരാനെന്നും ആ മഹാബലി തമ്പുരാൻ തൻ്റെ പ്രജകളായ കേരളത്തിലെ ജനങ്ങളെ കാണാൻ തിരുവോണ ദിവസം വരുമെന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ മഹാബലി തമ്പുരാനെക്കുറിച്ച് ഇത്ര കുറച്ചൊന്നുമല്ല നമ്മളറിയേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നാം അറിയേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് മഹാബലി തമ്പുരാൻ്റെ കഥയൊന്ന് കേട്ടാലോ? പ്രഹ്ലാദൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ സത്യസന്ധനായ ഒരു അസുര ചക്രവർത്തിയായിരുന്നു പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ്റെ കഥ ഞാൻ നിങ്ങൾക്ക് മറ്റൊരവസരത്തിൽ പറഞ്ഞു തരാം. പ്രഹ്ലാദൻ്റെ മകനായ വിരോചനൻ്റെ പുത്രനായിരുന്നു നമ്മുടെ മഹാബലി തമ്പുരാൻ. ബ്രഹ്മാവിൻ്റെ മകൻ്റെ മകനായ കശ്യപ പ്രജാപതിക്ക് ദിതി എന്ന ഭാര്യയിൽ ഉണ്ടായ പുത്രന്മാരെയാണത്രേ അസുരന്മാരെന്ന് പറയുന്നത്. കുറേ അസുരന്മാരുണ്ടായിരുന്നു. പക്ഷേ ആ അസുരന്മാരിൽ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, താരകാസുരൻ തുടങ്ങിയവർ കുപ്രസിദ്ധരായ അസുരന്മാരായിരുന്നു. എന്താ നമ്മൾ കുപ്രസിദ്ധി എന്ന് പറയുന്നത്? എല്ലാവരും അറിയും അവരെ, പക്ഷേ നല്ല കാര്യങ്ങൾക്കല്ല നമ്മളവരെ അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ കുപ്രസിദ്ധരായിരുന്നു എന്ന് പറയുന്നത്. അവർ ആളുകളെ ഒരുപാട് ഉപദ്രവിച്ചും അങ്ങനെയുള്ള തങ്ങളുടെ ദുഷ്ടപ്രവർത്തികൾ കൊണ്ട് എല്ലാവരുടെ ഇടയിലും അവരെ അറിയുന്നവരുണ്ടായിരിക്കും. പക്ഷേ ആരും ഓ നല്ല ആളുകൾ അങ്ങനെ പറയില്ല അവരെക്കുറിച്ച്. അതുകൊണ്ടാണ് നമ്മളവരെ കുപ്രസിദ്ധർ എന്ന് പറയുന്നത്. ഇതിൽ ഹിരണ്യകശിപു എന്ന് പറയുന്ന അസുര രാജാവിന് പ്രഹ്ലാദൻ എന്ന ഒരു പുത്രൻ ജനിച്ചു. പ്രഹ്ലാദൻ്റെ മകൻ്റെ മകനായിരുന്നു മഹാബലി. നമുക്കറിയാം, അസുരന്മാരും ദേവന്മാരും തമ്മിൽ അത്ര സ്നേഹത്തിലൊന്നുമല്ല. ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരിക്കൽ നമ്മുടെ മഹാബലി, നമ്മൾ പറഞ്ഞല്ലോ പ്രഹ്ലാദൻ്റെ മകൻ്റെ മകനായിരുന്നു, മകൻ വിരോചനൻ, വിരോചനൻ്റെ മകനായിരുന്നു മഹാബലി. മഹാബലി രാജാവായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ മഹാബലി ദേവന്മാരെ ആക്രമിക്കുന്നു. അങ്ങനെ ദേവന്മാരുടെ സ്വത്ത് മുഴുവൻ എടുത്തിട്ട് മഹാബലി സ്വന്തം നാട്ടിലേക്ക് പോരുന്നു. പോരുന്ന വഴിക്ക് ആ സ്വത്ത് മുഴുവനായി കടലിൽ വീണു പോകുന്നു.
മഹാബലി അത് വീണ്ടെടുക്കാനൊന്നും ശ്രമിച്ചില്ല. ആ, പോയത് പോട്ടെ, സാരില്ല എന്ന് പറഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നു. പക്ഷേ സ്വത്ത് പോയത് ദേവന്മാർക്കല്ലേ, അവർക്കത് തിരിച്ചു കിട്ടണമല്ലോ. മഹാവിഷ്ണു അവരോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, സമുദ്രം കടഞ്ഞ് അതിൽ നിന്ന് ആ സ്വത്തിനെ വീണ്ടെടുക്കാം. എന്താ കടയാന്ന് പറഞ്ഞാൽ അറിയോ നിങ്ങൾക്ക്? വീട്ടിൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ തൈര് കടഞ്ഞതിൽ നിന്ന് വെണ്ണ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് സമുദ്രവും കടയേണ്ടത്. സമുദ്രത്തിലെ വെള്ളം ഇങ്ങനെ ഇളക്കി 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 അതിൽ നിന്ന് ആ അപഹരിക്കപ്പെട്ട സ്വത്ത് ഉയർന്നു വരുമെന്നായിരുന്നു വിശ്വാസം. അപ്പോൾ അത് ചെയ്യുവാനായിട്ട് മഹാവിഷ്ണു ദേവന്മാരോട് പറഞ്ഞു. പക്ഷേ സമുദ്രത്തിനെ ഇളക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ദേവന്മാർക്കൊരിക്കലും അത് തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്കറിയായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് ആരെയാണ്? അസുരന്മാരെ. അപ്പോൾ ദേവന്മാർ ചെന്ന് മഹാബലി തമ്പുരാനോട് സഹായം അഭ്യർത്ഥിച്ചു. മഹാബലി തമ്പുരാൻ കാര്യം ഇടയ്ക്ക് ഇവർ തമ്മിൽ ആക്രമണങ്ങളൊക്കെ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവും വെച്ചാലും നല്ല ആളായിരുന്നത് കൊണ്ട് തന്നെ ദേവന്മാരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദേവന്മാരും അസുരന്മാരും കൂടെ പാലാഴി നമ്മൾ സമുദ്രമഥനം ആരംഭിക്കുകയാണ്. ഈ സമുദ്രമഥനത്തിൻ്റെ കഥയും നല്ലൊരു കഥയാണ്. അതും ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷേ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ദേവന്മാർക്ക് ഈ ഒരു കടൽ കടയുമ്പോൾ അവരുടെ മനസ്സിലെ അവരുടെ സ്വത്ത് തിരിച്ചു കിട്ടുക എന്നതിനേക്കാൾ സമുദ്രത്തിലുള്ള അമൃത് കൈക്കലാക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്താ അമൃത് എന്നറിയോ? അമൃത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും പ്രായമാവുകയോ ജര നരകൾ ബാധിക്കുകയോ മരിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. അസുരന്മാർ മരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർ മൃതസഞ്ജീവനി വിദ്യ ഉപയോഗിച്ചിട്ട് മരിച്ച അസുരന്മാരെ ജീവിപ്പിക്കും. പക്ഷേ ദേവന്മാർക്കത് പറ്റണില്ല. അപ്പോൾ ദേവന്മാർക്ക് അതിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഈ കടൽ കടഞ്ഞ് ഈ അമൃത് കിട്ടുകയാണെങ്കിൽ അമൃത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേവന്മാർക്ക് മരണം ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവരത് അസുരന്മാരോട് പറഞ്ഞില്ല കേട്ടോ. അസുരന്മാരോട് പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ സ്വത്ത് അതിൽ വീണ് പോയില്ലേ, നമുക്കതൊന്ന് വീണ്ടെടുക്കാൻ ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് പാലാഴി മഥനം ആരംഭിക്കുന്നത്. അങ്ങനെ കടൽ ചെയ്ത് കടഞ്ഞ് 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 ഒടുവിൽ അതിൽ നിന്ന് അമൃത് ഉയർന്നു വന്നു. അമൃത് വന്നതോട് കൂടിയിട്ട് ദേവന്മാരുടെ സ്വഭാവം മാറി. എന്ത് ചെയ്തു? അത്ര നേരം അസുരന്മാരായിട്ട് അയ്യോ വളരെ സ്നേഹത്തിലായിരുന്നു, കാരണം കാര്യം നടക്കണമല്ലോ. ദേവന്മാരെന്ത് ചെയ്തു? വേഗം തന്നെ ആ അമൃത് കൈവശപ്പെടുത്തി. അങ്ങനെ അമൃത് കൈവശപ്പെടുത്തി കഴിഞ്ഞപ്പോൾ യുദ്ധം തുടങ്ങി. ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധമായി. ആ യുദ്ധത്തിൽ മഹാബലി കൊല്ലപ്പെട്ടു. അങ്ങനെ കൊല്ലപ്പെട്ടപ്പോൾ മഹാബലിയുടെ ശരീരവുമായി വേഗം തന്നെ മറ്റ് അസുരന്മാർ ശുക്രാചാര്യരുടെ അടുത്തെത്തി. ശുക്രാചാര്യർ എന്ത് ചെയ്തിട്ടുണ്ടാവും നമുക്കറിയാം. മൃതസഞ്ജീവനി ഉപയോഗിച്ച് മഹാബലിയെ വേഗം തന്നെ ജീവിപ്പിച്ചു.
അങ്ങനെ ആ ഒരു കാലഘട്ടം അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ശുക്രാചാര്യർ എന്ത് ചെയ്തു? വിശ്വജിത്ത് എന്ന് പറയുന്ന ഒരു യാഗം മഹാബലിയെ കൊണ്ട് നടത്തിച്ചു. നല്ലൊരു യാഗമായിരുന്നു. അത് വളരെ വിജയകരമായി പൂർത്തിയായപ്പോൾ യജ്ഞദേവൻ മഹാബലിക്ക് ദിവ്യമായിട്ടുള്ളൊരു രഥം, സ്വർണം കൊണ്ടുള്ളൊരു ധനുസ്, അമ്പൊടുങ്ങാത്ത ആവനാഴി, ഇത് മൂന്ന് കാര്യങ്ങളും കൊടുത്തു. ധനുസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വില്ല്. എന്താ ഈ അമ്പൊടുങ്ങാത്ത ആവനാഴി അറിയാമോ? നമ്മൾ പണ്ടത്തെ യുദ്ധത്തിൻ്റെ ചിത്രങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം, അവർ പുറത്ത് ഇങ്ങനെ ഒരു പാത്രം പോലെ ഒരു സാധനം കെട്ടിവെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലാണ് അവർ അസ്ത്രങ്ങളിടുക. ആ അസ്ത്രം എടുത്തിട്ടാണ് അവർ വില്ലുപയോഗിച്ചിട്ട് എതിരാളിയുടെ മേത്തേക്ക് അമ്പെയ്യുക. അമ്പൊടുങ്ങാത്ത ആവനാഴി എന്ന് പറഞ്ഞാൽ എത്ര അമ്പെടുത്താലും ആ ആവനാഴിയിൽ ദിവ്യമായ ശക്തി കൊണ്ട് ആ ആവനാഴിയിൽ ഇങ്ങനെ അമ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള മൂന്ന് സമ്മാനങ്ങളാണ് യജ്ഞദേവൻ മഹാബലിക്ക് സന്തോഷത്തോടു കൂടി നൽകിയത്. ഇത്രയും നന്നായിട്ട് ഒരു യാഗം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായിട്ടുള്ള പ്രഹ്ലാദനും നല്ല സന്തോഷമായി. അദ്ദേഹം സമ്മാനമായിട്ട് വാടാത്തൊരു മാലയും അവരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർ ദിവ്യമായിട്ടുള്ളൊരു ശംഖും ബ്രഹ്മാവ് ഒരു മാലയും നൽകി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മഹാബലിയോട് ശുക്രാചാര്യർ പറയാണ്, അമൃത് കടഞ്ഞ സമയത്ത് ദേവന്മാരെ നിന്നെ കൊന്നത് നിനക്ക് ഓർമ്മയില്ലേ? ഒരു കാര്യം ചെയ്യൂ, നീ ചെന്ന് ദേവലോകം ആക്രമിക്കൂ എന്ന് പറയും. ആ സമയത്താണെങ്കിൽ മഹാവിഷ്ണുവും ദേവന്മാരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ സഹായം ദേവന്മാർക്ക് കിട്ടിയില്ല. മഹാബലി ചെന്നു ദേവലോകം ആക്രമിച്ചു, കീഴടക്കി. ദേവന്മാർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കാരണം അവർക്ക് മനസ്സിലായി മഹാബലിയോട് എതിരിട്ട് നിന്നാൽ കാര്യമില്ല എന്ന് മനസ്സിലായി അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ദേവലോകം കീഴടക്കിയ സമയത്ത് മഹാബലി തൻ്റെ മുത്തച്ഛനായിട്ടുള്ള പ്രഹ്ലാദനോട് ചോദിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ഭരിക്കേണ്ടത്? അപ്പോൾ മുത്തച്ഛൻ പറയണത് എന്താണെന്നറിയോ? മകനെ, ധർമ്മമേ ഭൂമിയിൽ ജയിക്കൂ, ഒരിക്കലും അധർമ്മം ജയിക്കില്ല, ധർമ്മം മാത്രമേ ജയിക്കുള്ളൂ. അതുകൊണ്ട് നീ ധർമ്മത്തിൽ അടിയുറച്ച് ഭരിക്കുക. മഹാബലി തമ്പുരാൻ തൻ്റെ മുത്തച്ഛൻ്റെ ഉപദേശപ്രകാരം തന്നെയാണ് ഭരിച്ചത്. അതുകൊണ്ട് തന്നെ എന്തായി? അദ്ദേഹത്തിൻ്റെ ഭരണം ലോക പ്രശസ്തമായി. മൂന്ന് ലോകങ്ങളിലും മഹാബലിയുടെ പേര് പ്രശസ്തമായി. അത്രയും നല്ല ഭരണമായി. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ നാട് ഒരു സ്വർഗം പോലെയായി എന്നാണ് പറയുന്നത്. കാരണം കള്ളമില്ല, ചതിയില്ല, കള്ളത്തരങ്ങളില്ല, എല്ലാവർക്കും ദാരിദ്ര്യമില്ല, കുട്ടികളുടെ മരണത്തെപ്പറ്റി കേൾക്കാനില്ല, നല്ല ചികിത്സയും എല്ലാം ഉള്ള സ്വർഗം പോലെ സുന്ദരമായിട്ടുള്ള ഒരു നാടായി മാറി. ജനങ്ങൾ വളരെ സന്തുഷ്ടരായി. അങ്ങനെ അദ്ദേഹം ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ദേവന്മാരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. പാവങ്ങൾ, അവരുടെ രാജ്യമൊക്കെ മഹാബലി പിടിച്ചെടുത്തില്ലേ, അവർക്കൊരു നിവർത്തിയില്ല. അപ്പം തൻ്റെ മക്കളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എവിടെയോ ഒരു സ്ഥലമില്ലാണ്ട് നടക്കണം കണ്ടിട്ട് ദേവന്മാരുടെ മാതാവാണ് അതിഥി ദേവി.
ദേവിക്ക് സങ്കടമായി, അയ്യോ എൻ്റെ മക്കൾക്ക് ഒരു സ്ഥലം ഇല്ലാണ്ടായല്ലോ, അവർക്ക് ദേവലോകം എങ്ങനെയാണ് ഒന്ന് തിരിച്ചു കിട്ടുക? അതിഥി മഹാവിഷ്ണുവിനോട് പറയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ മക്കൾക്ക് അവരുടെ രാജ്യം ഒന്ന് മഹാബലിയിൽ നിന്ന് തിരിച്ചെടുത്ത് കൊടുക്കൂ, പാവല്ലേ, അവർക്കൊരു സ്ഥലമൊന്നുമില്ലല്ലോ എന്ന് പറയും. അപ്പം മഹാവിഷ്ണുവിനോട് അതുപോലെ ദേവന്മാരും വന്ന് പറയും, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ നാടൊന്ന് തിരിച്ചു തരൂ, തിരിച്ച് മഹാബലിയിൽ നിന്ന് തിരിച്ചു തരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ ഭക്തൻ തന്നെയാണ് മഹാബലി, പക്ഷേ എന്തായാലും സാരില്ല, ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ആ രാജ്യം, നിങ്ങളുടെ സ്വർഗ രാജ്യം തിരിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ അതിഥി ദേവിയുടെ മകനായി മഹാവിഷ്ണു വാമന രൂപത്തിൽ അവതരിക്കുകയാണ്. വാമനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരം കുറഞ്ഞ ഒരു കുട്ടി എന്നാണ് അർത്ഥം. അങ്ങനെ വാമന രൂപത്തിൽ നമ്മുടെ മഹാവിഷ്ണു അവതാരമെടുത്തു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നർമ്മദാ തീരത്ത് ഒരു മഹായജ്ഞം നടത്തുകയായിരുന്നു നമ്മുടെ മഹാബലി. കാരണം നല്ല ഭരണമാണ്. ആ ഭരണത്തിൽ വളരെ സന്തുഷ്ടയോട് കൂടിയിട്ട് ജനങ്ങൾ ജീവിക്കുന്നു. ഇനിയും ഇനിയും ഭരണം നന്നാകുവാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ നടത്താറുണ്ട്. അങ്ങനെയുള്ളൊരു മഹായജ്ഞം നടത്തുന്ന സമയത്ത് ധാരാളം ആളുകൾ അവിടെ വരും. അവർക്കൊക്കെ ദാനമായിട്ട് അവരാവശ്യപ്പെടുന്നത് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഒരു യജ്ഞത്തിൻ്റെ രീതി. ആ സമയത്ത് നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള വാമനൻ ഒരു മുനികുമാരൻ്റെ വേഷത്തിൽ അവിടെ വരികയാണ്. വന്നിട്ട് പറയും, എനിക്കൊരുപാട് കഷ്ടപ്പാടൊക്കെയാണ്, എനിക്കൊരു മൂന്നടി മണ്ണ് വേണമെന്ന് പറയും. അപ്പോൾ മഹാബലിക്ക് ഈ കുട്ടീനെ കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ മഹാബലി എന്ത് പറയും? അയ്യോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞാൻ മൂന്നടി മണ്ണാക്കണ്ട, ഞാൻ ഒരുപാട് ഭൂമിയോ വീട് എന്താണെങ്കിൽ മകൻ ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് പറയും. അപ്പോൾ കുട്ടി പറയും, എനിക്കതൊന്നും വേണ്ട, എനിക്ക് മൂന്നടി മണ്ണ് മതി എന്ന് പറയും. ശുക്രാചാര്യർക്ക് മനസ്സിലായി ഇത് സാധാരണ ഒരു കുട്ടിയല്ല, ഈ ചോദിക്കുന്നതിൽ ഒരപകടം ഉണ്ട് എന്ന് മനസ്സിലായി. ശുക്രാചാര്യർ മഹാബലിയോട് എന്ത് പറയും? വേണ്ട, അവൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാമെന്ന് പറയരുത്, അതിലൊരു കള്ളത്തരമുണ്ട് എന്ന് പറയും. പക്ഷേ എന്തോ മഹാബലിക്ക് അത് എതിർക്ക് ആ ഗുരു പറഞ്ഞതിനെ അങ്ങ് അനുസരിക്കാൻ തോന്നിയില്ല. ഗുരു പറഞ്ഞതിനെ എതിർത്ത് ആ കുട്ടിക്ക് മൂന്നടി മണ്ണ് കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ മൂന്നടി മണ്ണ് കൊടുക്കുവാനായിട്ട് അതിന് മുമ്പ് നമ്മൾ ജലദാനം ചെയ്യും. അപ്പോൾ ഒരു കിണ്ടി, കിണ്ടി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കിണ്ടിയുടെ ഇങ്ങനെ ഒരു വാല് പോലുള്ളൊരു ഭാഗം ഉണ്ടാവുമല്ലോ, അതിലൂടെയാണ് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് ഈ കുട്ടിയുടെ കയ്യിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ജലം ദാനം ചെയ്യണമെന്നാണ്. അപ്പോൾ ശുക്രാചാര്യർക്കാണെങ്കിൽ തീരെ ഇഷ്ടമാവണില്ല. ശുക്രാചാര്യർക്ക് മനസ്സിലായി എന്തായാലും ഇതൊരു അപകടത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ശുക്രാചാര്യർ ഒരു പ്രാണിയുടെ രൂപത്തിൽ ആ ഒഴിച്ചു കൊടുക്കുന്ന ആ ഭാഗത്ത്, ആ കിണ്ടിയുടെ ആ വാൽഭാഗത്ത് ചെന്ന് ഒളിച്ചിരുന്നു. ആ ഒരു വെള്ളം പോകുന്നതിന് തടസ്സം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഉടനെ മഹാബലി എന്ത് ചെയ്തു? മഹാബലിക്ക് ഏതാണ്ട് മനസ്സിലായി. മഹാബലി ഒരു ദർഭപ്പുല്ലെടുത്തിട്ട് ഒരു കുത്തങ്ങോട്ട് കുത്തി അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ശുക്രാചാര്യരുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അന്ന് മുതൽ ശുക്രാചാര്യരെ ഏകനേത്രൻ എന്നാണ് നമ്മൾ അദ്ദേഹത്തെ പറയുന്നത്.
അങ്ങനെ ജലദാനം ചെയ്ത് കുട്ടിക്ക് ഭൂമി ദാനം ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ പറഞ്ഞു അളന്നെടുത്തോളൂ എന്ന് പറയും. അളന്നെടുത്തോളൂ എന്ന് പറയുന്നതോടുകൂടി നമ്മുടെ ആ ചെറിയ മുനികുമാരൻ്റെ രൂപമൊക്കെ അങ്ങോട്ട് മാറി. അവനങ്ങോട്ട് വലുതാവാൻ തുടങ്ങി. വലുതായി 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 അവൻ ആകാശത്തോളം എത്തിയെന്നാണ് പറയണത്. അസുരന്മാർക്ക് മനസ്സിലായി, അയ്യോ ഇത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. അവരവരുടെ ആയുധങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആ കുട്ടിക്ക് നേരെ പ്രയോഗിച്ചു. പക്ഷേ ഒരു കാര്യവും ഉണ്ടായില്ല. കുട്ടി കാലെടുത്ത് നിലത്ത് വെച്ചതോട് കൂടിയിട്ട് ഭൂമി മുഴുവൻ ആ കാൽ കീഴിലായി. അടുത്ത കാലെടുത്ത് വെച്ചതോടുകൂടി സ്വർഗം മുഴുവൻ ആ കാൽ കീഴിലായി. പറയും, എനിക്ക് മൂന്നാമത്തെ കാല് വയ്ക്കാൻ എവിടെയാ സ്ഥലം? മഹാബലി തമ്പുരാൻ ഉടനെ തന്നെ ആ കുട്ടിയുടെ മുമ്പിൽ തല കുനിച്ചിരുന്നിട്ട് പറയും, മൂന്നാമത്തെ കാല് എൻ്റെ തലയിൽ വെച്ചുകൊള്ളൂ എന്ന് പറയും. ആ കാലങ്ങ് വെച്ച് ആ കുട്ടി ക്രമേണ മഹാബലിയെ ഇങ്ങനെ ചവിട്ടി താഴ്ത്താൻ തുടങ്ങി. ഭൂമി പിളർന്ന് പാതാള ലോകത്തിലേക്ക് മഹാബലി ഇങ്ങനെ താഴ്ന്നു പോവാണ്. തൊഴുകൈകളോടുകൂടി മഹാബലി അപ്പോൾ ആ കുട്ടിയോട് പറയാണ്. മഹാബലിക്ക് മനസ്സിലായി ഇതൊരു കുഞ്ഞല്ല, ഇത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എന്ന് മഹാബലിക്ക് മനസ്സിലായി. അപ്പോൾ പറയാണ്, ഭഗവാൻ എൻ്റെ ഒരാഗ്രഹം സാധിപ്പിച്ചു തരണം. ഞാൻ എൻ്റെ നാട്ടിലെ ജനങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കെല്ലാ വർഷവും ഒരു ദിവസം വന്ന് എൻ്റെ ജനങ്ങളെ കാണാൻ ഒരനുവാദം എനിക്ക് തരണമെന്ന് പറയും. അപ്പോൾ പറയും, തീർച്ചയായിട്ടും എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ ഇവിടേക്ക് തിരിച്ചു വന്ന് താങ്കളുടെ പ്രജകളെ എല്ലാവരെയും കണ്ടുകൊള്ളൂ എന്ന് അനുഗ്രഹം കൊടുക്കുകയാണ്. അങ്ങനെ മഹാബലിയും അസുരന്മാരും പാതാള ലോകത്തിലേക്ക് മറഞ്ഞുപോയി. ദേവന്മാർക്ക് സ്വർഗലോകം തിരിച്ചു കിട്ടി. അങ്ങനെ എല്ലാ വർഷവും തൻ്റെ പ്രജകളെ കാണാൻ തങ്ങളുടെ മഹാബലി തമ്പുരാൻ വരുന്ന ദിവസമാണ് നമ്മൾ തിരുവോണമായിട്ട് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, തിരുവോണ നാളിൽ നമുക്ക് ജാതി ചിന്തകളില്ല. എല്ലാ മതത്തിലും ജാതിയിലും പെട്ട ആളുകൾ ഒന്നുപോലെ ആഘോഷിക്കുന്നു. പണക്കാരെന്നോ പാവപ്പെട്ടവനോ എന്നോ ഇല്ല. എല്ലാ വീട്ടിലും സന്തോഷവും സമാധാനവുമാണ്. കാരണം തൻ്റെ മഹാബലി തമ്പുരാൻ, നമ്മുടെ മഹാബലി തമ്പുരാൻ ഇവിടെ വരുമ്പോൾ അദ്ദേഹം കാണാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ കീഴിൽ അത്രമാത്രം സന്തുഷ്ടരായിരുന്നു ജനങ്ങൾ. അപ്പോൾ ആ സന്തുഷ്ടി കാണുവാനായിട്ടാണ് എല്ലാ വർഷവും നമ്മുടെ തിരുമേനി നമ്മെ കാണാനായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓണാഘോഷം എല്ലാവരും നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള കഥകളുമായി ഞാൻ നിങ്ങൾക്കരികിലേക്കെത്താം. എല്ലാവർക്കും ഓണാശംസകൾ.